ഓം നമോ ഭഗവതേ വാസുദേവായ. ശ്രീമഹാഭാഗവതം സ്കന്ധം പതിനൊന്ന് ഇരുപത്തൊമ്പതാം അധ്യായം ഭക്തിയോഗ നിരൂപണം. ഉദ്ധവൻ പറഞ്ഞു, ഈ യോഗനിഷ്ഠയനാത്മാവിനാലാവാത്തതച്യുത അനായാസമതാർജിക്കാനുപായം പറയേണമേ. പലപ്പോഴും പത്മനേത്ര മനസ്സിനെ അടക്കുവാൻ തന്നിഗ്രഹക്ഷീണിതരായി വിഷാദിക്കുന്നു യോഗികൾ. തുടർന്നു സന്തോഷകരം ഭവൽപദം പൂജിപ്പു പത്മേക്ഷണ ധീരയോഗികൾ. യോഗാദിയാൽ മോഹിതർ നിന്നെയോർത്തിടാതഹങ്കരിക്കുന്നു ഭവാന്റെ മായയാൽ. ആശ്ചര്യമെന്തു ശരണാഗത ദാസരിൽ കാരുണ്യാബ്ധി നീ കനിവൂ കോരിയൊഴിച്ചുവെങ്കിൽ ബ്രഹ്മാദ്യർ തൻ മകുടമേറ്റടി നൊന്ത് ബ്രഹ്മാദ്യ തൻ തൻ മകുടമേറ്റ് അടി നൊന്ത നീയും നേടി കുരങ്ങുകളൊടും കളിയായി സഖിത്വം. സർവാത്മവത്സല പദാശ്രിത കാമതൻ നീ ഹേ ശക്ത, നിൻ കരുണ കണ്ടറിയും ജനങ്ങൾ ഭൂതിക്കു വേണ്ടി അപരാശ്രിതരാകയോ ഞങ്ങൾക്കില്ല നിൻ ചരണധൂളി സമാത്മഹർഷം നിൻ ചരണധൂളി സമാത്മഹർഷം ഹരേ. ആ സാക്ഷിയുള്ളിൽ വെളിയിൽ ഗുരു അഭവാനേ ദോഷങ്ങൾ നീക്കിയരുളുന്നിത് അരുളുന്നു നിതാന്ത സൗഖ്യം. ആവില്ല വീട്ടുവതിനാക്കടമാർക്കുമെന്നും എന്നോർത്തു മാമുനികൾ അങ്ങയിൽ നിർലയിപ്പൂ. ശ്രീശുകൻ പറഞ്ഞു, എന്നുദ്ധവൻ ഭക്തി നിലീന ചിത്തനായി ചൊൽകെ ജഗൽക്രീഡനകൻ സ്വശക്തിയാൽ മൂർത്തിത്വമാർജിച്ചവൻ ഈശ്വരേശ്വരൻ പറഞ്ഞു. സപ്രേമ മനോഹരസ്മിതൻ ഹരേ. ശ്രീ ഭഗവാൻ പറഞ്ഞു, സസന്തോഷം നിന്നോടോതാം മദ്ധർമ്മം ഞാൻ സുമംഗളം. അതു ചെയ്താൽ ജയിക്കാറുണ്ട് അജയ്യമൃതിയെ പുമാൻ. എന്നെ സ്മരിച്ചെനിക്കായി ചെയ്യണം സർവകർമ്മവും. മനസ്സെന്നിൽ ചേർത്തു മന്ദം മദ്ധർമ്മത്തിൽ രമിപ്പവൻ. സാധുക്കളൻ ഭക്തർ വാഴും ദേശങ്ങളിൽ വസിക്കണം. മൽഭക്തർ ദേവാസുര മാനവർ ചെയ്തതു ചെയ്യണം. എനിക്കായി രാജചിഹ്നോപേതങ്ങളാം ഘോഷയാത്രകൾ ഗീതനൃത്തങ്ങളും ഗീതാ നൃത്തങ്ങളും കൂട്ടായി തനിച്ചും നിർവഹിക്കണം. അനാവൃതാകാശതുല്യം പരിപൂർണമകമ്പുറം സർവഭൂതങ്ങളും ഞാനായി കാണണം വിമലാശയൻ. ഈ മട്ടിൽ കേവലജ്ഞാനമാർന്ന എല്ലാ പ്രാണിവർഗവും ഞാൻ തന്നെയായി കണ്ട് അഖിലപൂജ ചെയ്യൂ മഹാശയ. ബ്രാഹ്മണൻ പുൽക്കസൻ സ്തേനൻ ബ്രഹ്മണ്യൻ രവിതീപ്പൊരി അക്രൂരൻ ക്രൂരൻ അഖിലം തുല്യമായി കാണുവൻ ബുധൻ. എല്ലാവരിലും എൻ ഭാവം കണ്ടറിഞ്ഞാൽ അനുക്രമം ഇല്ലാതാവും. സ്പർദ്ധ വെറുപ്പസൂയയും അഹന്തയും നമിക്കും ശാരീരൻ നീചോ ശാരീര നീചോച്ചത കൈവിട്ട ലജ്ജിതൻ ഹസിപ്പോരെ പുൽക്കസരെ ഖരശ്വാന പശുക്കളെ, എന്നെ സർവപ്രാണിയിലും കാണാനാവുന്ന നാൾ വരെ മനോവാക്കായങ്ങൾ മൂന്നുകൊണ്ടും എന്നെ ഭജിക്കണം. സർവത്തെയും ബ്രഹ്മമായി കാണും ജ്ഞാനമുദിച്ചവൻ സർവകർമ്മങ്ങളും വിട്ടു സുഖിക്കും മുക്തസംശയൻ. സകല പ്രാണികളിലും മനോവാക്കായ വൃത്തിയാൽ എന്നെ വന്ദിപ്പതേ ശ്രേഷ്ഠമാർഗം എന്നാണ് മന്മതം. അകാമനെ അകാമമെന്നെ പൂജിക്കുന്നവന് ഒരു വിധത്തിലും നിർഗുണത്വം കൊണ്ട് ദോഷം വരില്ലെന്നെന്റെ നിശ്ചയം. ഭയാദിയാൽ അർത്ഥശൂന്യമായി ചെയ്യുന്ന കർമ്മവും പരനെ പരനെന്നെ സ്മരിച്ചായാൽ ധർമ്മമായി തീരും ആശ്രമം. ഹരേ, ധർമ്മമായി തീരും ആശ്രമം. അസന്മർത്യ ശരീരത്താൽ എന്നെ സത്യസ്വരൂപനെ മനീഷി ബുദ്ധിമാൻ പോകുന്നതേ ബുദ്ധിമനീഷയും. ദേവന്മാർക്കും ക്ലിഷ്ടം ഉപനിഷത്സാരമിതുദ്ധവ ചുരുക്കിയും വിസ്തരിച്ചും നിന്നോടോതിക്കഴിഞ്ഞു ഞാൻ. നിന്നോട് ആവർത്തിച്ചു ചൊന്നേ ജ്ഞാനത്തിൻ യുക്തിഭദ്രരെ. ഇക്ക ഇതറിഞ്ഞാൽ ശങ്ക നീങ്ങി മുക്തി പോകുന്നു സർവരും. നിന്നാശങ്കയ്ക്കൊക്കെയും ഞാൻ നൽകി സമുചിതോത്തരം. അതുൾക്കൊണ്ടാൽ വേദഗുഹ്യ ബ്രഹ്മത്തിൽ ചേർന്നിടും നരൻ. ഇതെന്റെ ഭക്തർക്ക് ആരോധി കൊടുക്കുന്നു മുഴുക്കനെ. ആ വിനീതജ്ഞാന ജ്ഞാനതന്നെ ഉള്ളഴിഞ്ഞ് ഏകുന്നിതെന്നെ ഞാൻ. ഇതെന്റെ ഭക്തർക്ക് ഓതിക്കൊടുക്കുന്നു മുഴുക്കനെ. ആ വിനീതജ്ഞാനതന്നെ ഉള്ളഴിഞ്ഞേകുന്നിതെന്നെ ഞാൻ. നിത്യമീ പുണ്യസംവാദം ചൊല്ലിക്കേൾപ്പിച്ചിടുന്നവൻ ജ്ഞാനദീപ്തിപ്രദൻ, രാഗാദി പങ്കങ്ങളകന്നവൻ, ശാന്തൻ ശ്രദ്ധാലു ഏകാഗ്രൻ. ഇത് കേൾക്കുന്ന മാനവൻ നേടുമെന്നിൽ പരാഭക്തി, പിന്നെ കർമ്മവിമുക്തിയും. ധരിച്ചുവോ ബ്രഹ്മതത്വം തികച്ചും താങ്കൾ ഉദ്ധവ ഹരേ. ധരിച്ചുവോ ബ്രഹ്മതത്വം തികച്ചും താങ്കൾ ഉദ്ധവ സഖേ. മനസ്സിലെ ശോകം മോഹം എല്ലാം അകന്നുവോ? കേൾക്കാൻ മോഹിക്കാത്തവൻ ദമ്പുള്ളവൻ നാസ്തികൻ ഷഠൻ അഭക്തൻ അവിനീതൻ തൊട്ടവരോട് ഇതു ചൊല്ലൊല. ഇത്തരം ദോഷമില്ലാത്ത ശുദ്ധ ബ്രാഹ്മണ്യർ മൽപ്രിയർ സാധുക്കളിതു കേൾക്കട്ടെ ശൂദ്ര സ്ത്രീ ഭക്തവൃന്ദവും. ഇതറിഞ്ഞവനാം ജിജ്ഞാസുവിന്നിൽ അറിയേണ്ടവ ഉണ്ണേണ്ടതെന്തുള്ളു ബാക്കി മധുരാമൃതമുണ്ടവൻ ഹരേ. ജ്ഞാനം കർമ്മം യോഗവും വാർത്തകളും ദണ്ഡനീതിയും നൽകും ഫലം തരുന്നേൻ ഞാൻ പുരുഷാർത്ഥതനാകയാൽ. ജ്ഞാനം കർമ്മം യോഗവും വാർത്തകളും ദണ്ഡനീതിയും നൽകും ഫലം തരുന്നേൻ ഞാൻ പുരുഷാർത്ഥതനാകയാൽ. കർമ്മങ്ങൾ ഒട്ടുക്കു വെടിഞ്ഞ മർത്യൻ ആത്മാവെനിക്ക് അർപ്പിതമാക്കിടുമ്പോൾ ആ പുണ്യവാനെന്ന അമൃതത്വവാൻ മത്സായുജ്യമാളുന്നതിനർഹനായി. ശ്രീശുകൻ പറഞ്ഞു, അന്നുത്തമ ശ്ലോകനുരച്ച യോഗമാർഗങ്ങൾ കാതോർത്തു ലയിച്ചു നിൽക്കേ കരങ്ങൾ കൂപ്പി നിറകൺകളോടെ നിശബ്ദനാ ഭക്തി ഭക്തനിരുദ്ധ കണ്ഠൻ ഹരേ.
പ്രേമാകുലം ഹൃത്തൊരു ഒരു മട്ടടക്കി രാജൻ സ്വഭാഗ്യാൽ ചരിതാർത്ഥനായി യദുപ്രവി യദുപ്രവീരാഘ്രികളിൽ സ്വശീർഷം മുട്ടിച്ചു പിമ്പിങ്ങനെ ചൊല്ലി ധീരൻ. അകന്നിതൻ മോഹമഹാന്ധകാരം നിൻമുന്നിൽ നിൽക്കുന്നതുകൊണ്ട് അജാദ്യ ശീതം ഭയം കൂരിരു കൂരിരുളൊന്നുമില്ലാതെ ഇന്നോട് അടുത്തെത്തിയവന്നു പണ്ടും. ശീതം ഭയം കൂരിരുൾ ഒന്നുമില്ലാതെ ഇന്നടുത്തെത്തിയവന്നു പണ്ടും തിരിച്ചു തന്നു കരുണാനിധേ നീ ഭൃത്യന്നു വിജ്ഞാനമയ പ്രദീപം. കൃതജ്ഞനാർ നിൻ പദപങ്കജം കൈവിട്ട് അന്യമാം വസ്തുവെ ആശ്രയിക്കും. ത്വന്മായയാൽ സൃഷ്ടി സമൃദ്ധമാകുവാൻ ദാശാർഹവൃഷ്ണി അന്ധകസാത്വതാദിയിൽ മത്സ്നേഹപാശം മുറുകുന്നത് ആത്മികജ്ഞാനാസിയാൽ ഇപ്പോൾ അറുത്തുമാറ്റി നീ. നമോസ്തുതേ മഹായോഗിൻ നിൻ കഴൽത്താരിലെപ്പോഴും ഭക്തി വർദ്ധിക്കുമാറ് എന്നിൽ ചൊരിഞ്ഞാലും അനുഗ്രഹം. ശ്രീ ഭഗവാൻ പറഞ്ഞു, പറവേൻ നീ പൂകിയാലും ബദര്യാഖ്യം മമാശ്രമം അങ്ങെൻ്റെ പാദതീർത്ഥത്താൽ ബാഹ്യാന്തഃശുദ്ധി നേടുക. കാണുമ്പോഴേക്ക് അളകനന്ദയാൽ പാപം നശിച്ച നീ ചീരം പൂണും വന്യഭുക്കായി സസുഖം വാഴുക നിസ്പൃഹം. ജ്ഞാനവിജ്ഞാനങ്ങൾ ശാന്തി സൗശീല്യം നേതേന്ദ്രിയം ധൈര്യവും പൂണ്ടു വാണാലും ദ്വന്ദ്വങ്ങളെ മെരുക്കി നീ. ഞാൻ അഭ്യസിപ്പിച്ചതിനെ സ്വയം ചിന്തിച്ചറിഞ്ഞ നീ വാക്കും മനസ്സും എന്നിൽ ചേർത്ത് എൻ്റെ ധർമ്മത്തിൽ മഗ്നനായി ത്രിഗുണാതീതനാം എന്നെ പിന്നെ പ്രാപിച്ചിടും ഭവാൻ. ശ്രീശുകൻ പറഞ്ഞു, മോക്ഷപ്രദൻ കൃഷ്ണൻ അനുഗ്രഹിക്കവേ പ്രദക്ഷിണം വച്ചു പിരിഞ്ഞു പോകവേ അദ്വന്ദ്വധീ ഉദ്ധവനാ പദങ്ങളിൽ കണ്ണീർ പൊഴിച്ചു നിരവധ്യ ഭക്തിയാൽ ഹരേ. പിരിഞ്ഞു പോകാൻ കഴിയാത്ത പോൽ ദൃഢീഭവിച്ച രംഗാർത്ഥ മനസ്സുമായവൻ ശിരസിലെ ശിരസിൽ അക്കാൽകളുടക്കി എത്രയോ വട്ടം നമിച്ചിട്ട് എഴുന്നേറ്റിറങ്ങിനാൻ ഹരേ. പിന്നീടു കൃഷ്ണൈക നിമജ്ജിതാശയൻ ചെന്നു മഹാഭാഗവതൻ വിശാലയിൽ ജഗൽ സുഹൃത്തോതിയ പോലെ ചെയ്തുകൊണ്ടവൻ വരിച്ചു ഹരിയിൽ പരാംഗതി. ഭക്തന്നു യോഗേശ്വര സേവിതാംഘ്രിയാം മുകുന്ദനാനന്ദ സമുദ്ര സംഭൃതം ജ്ഞാനാമൃതം നൽകി അതാദരാന്വിതം സേവിപ്പവൻ മുക്തി തരുന്നു പാരിനും. ഭവഭയമൊഴിവാക്കും ജ്ഞാനവിജ്ഞാനവും പാൽക്കടലിലെ നറുനെയ്യും വണ്ടുപൂന്തേൻ കണക്കെ അരുളിയതെവനോ തന്നാശ്രിതർക്കാദ്യനാമാ നിഗമപുരുഷനെ കാർവർണ്ണനെ കൈതൊഴുന്നേൻ. ഹരേ നമഃ. ശ്രീകൃഷ്ണാർപ്പണമസ്തു. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം. ഗോവിന്ദ ഗോവിന്ദ. ഹരേ നാരായണ.